ഇന്നത്തെ ഉത്തരങ്ങൾ ആരംഭിക്കുന്ന അക്ഷരം എ, മലയാളം അക്ഷരം എ. പാല് തരുന്ന ഒരു മൃഗം.
എരുമ.
സ്ഥലം ചോദിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക്?
എവിടെ?
എവിടെ?
വിനയവും ബഹുമാനവും ചേർന്ന സ്വഭാവം.
എല്ലാവരുടെ മുമ്പിലും നല്ല
എളിമ.
എളിമ.
വരുന്ന.
എണ്ണയെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചെറിയ കറുത്ത വിത്ത്.
തേങ്ങക്കൊത്ത്.
എള്ളുണ്ട.
അതെന്താ സാധനം?
എല്ല് എല്ല് എല്ല്.
എള്ള്.
എള്ള്.
എള്ള് എള്ള്.
ശരീരത്തിന് ആകൃതി നൽകുന്നത്.
എണ്ണ.
ഷേപ്പ് നൽകുന്നത്.
എല്ല്.
ഒരു കാര്യത്തെക്കുറിച്ച് അറിയാൻ ചോദിക്കുന്ന പൊതു ചോദ്യം. എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച്
എവിടെയാണ്?
എന്താണ്?
എന്താണ്?
ഞാനാണ് ആദ്യം പറഞ്ഞത്.
ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്തതിനെ പറയുന്നത്.
എളുപ്പം.
എളുപ്പം.
ഇവിടെ ഇവിടെ ഇവിടെ.
പേന ഉപയോഗിച്ച് ചെയ്യുന്നത്.
എഴുതാ.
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 ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ദ്രാവകം.
അരി. അരി. അരി.
ദ്രാവകം.
എണ്ണ. ഞാനും.
മുളകിന്റെ രുചി എന്താണ്?
എരു.
എരു.
എരിവ്.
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 ഒക്കെ ഒന്നെന്നെ.
വീടുകളിലും മറ്റും കാണുന്ന ഒരു ചെറിയ ജീവി.
എലി.
എലി.
എലി. പറഞ്ഞില്ലേ?
Thank you.